Hello my family, ഇന്ന് ഒരു dinner ഡേറ്റിന് നമ്മൾ ഫോർട്ട് കൊച്ചിക്ക് വിട്ടേക്കാണ്. ഇങ്ങനൊരു മൂഡൊക്കെ വരുമ്പോൾ to find the right place ആണ് ഏറ്റവും വലിയ ചാലഞ്ച് അല്ലേ? അപ്പോൾ അതിനായിട്ട് ഞങ്ങൾ കണ്ടെത്തിയ ഫൈൻഡ് ചെയ്ത സ്ഥലം ട്രൂവെയിലാണ്. ആൻഡ് ട്രൂവെയിലിൻ്റെ മീനിങ് തന്നെ ഫൈൻഡ് എന്നാണ്. ആൻഡ് ഡേറ്റിന് വന്നിരിക്കുന്നത് വേറെ ആരുടെയും കൂടെയല്ല, നമ്മുടെ പാപ്പുക്കുട്ടിൻ്റെ കൂടെ തന്നെയാണ്. നമ്മളെ വെക്കേഷനൊക്കെ ഓൾമോസ്റ്റ് കഴിയാറായി. അപ്പോൾ ഈ അടുത്ത് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞാൽ അപ്പം തന്നെ നമ്മൾ കൊണ്ടുപോവുകയാണ് ഇപ്പോൾ നമ്മുടെ ഒരു മെയിൻ പരിപാടി തന്നെ. അപ്പോൾ ഇവിടെ കുറേ ആർട്ട് പീസസ് എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഇതിനൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അത് ഞാൻ കുറച്ച് കഴിയുമ്പോൾ ഫുഡും എല്ലാം കാണിച്ച് കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം, എന്താണെന്ന് പറഞ്ഞു തരാം. സോ ഇതാണ് ഇവരുടെ ആംബിയൻസ്. വളരെ കോസിയായിട്ട് വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് നല്ല ഭംഗിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനും പാപ്പവും എന്തായാലും ഒന്നിന് പുറകെ ഒന്നായിട്ട് കഴിക്കാനും ഒക്കെയും റെഡി ആയിരിക്കുകയാണ്. പിന്നെ ഞാൻ ഫുഡിൻ്റെ വീഡിയോസ് ഇടുമ്പോൾ അതിൻ്റെ താഴെ വന്നിട്ട് ഒരു എന്താ പറയുക, നമ്മളത് ഓർക്കണേ. യെസ് ഓഫ് കോഴ്സ്, ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് നമ്മൾ പ്രാർത്ഥിച്ചിട്ട് തന്നെയാണ് കഴിക്കാറ്. We pray and then നമ്മൾ ഫുഡ് വ്ളോഗിങ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ഫുഡ് വ്ളോഗിങ് അല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഫുഡിലേക്ക് കിടക്കാം. എനിവേയ്സ്, നമ്മൾ ആദ്യം ഓർഡർ ചെയ്തത് ഒരു പാർമസാൻ ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് ഫ്രഞ്ച് ഫ്രൈസ് ആണ്. അതിന് പുറകെ paappu ഹോട്ട് ചോക്ലേറ്റ് ആണ് ഓർഡർ ചെയ്യാൻ പോയത്. പക്ഷേ അവർ സജസ്റ്റ് ചെയ്തു കോൾഡ് ചോക്ലേറ്റ് വേണമെന്ന് സജസ്റ്റ് ചെയ്തു. അപ്പോൾ ആക്ച്വലി കോൾഡ് ചോക്ലേറ്റ് ആയിട്ട് നമ്മൾ കഴിച്ചിട്ടില്ല, ചോക്ലേറ്റ് ഷേക്കൊക്കെ നമ്മൾ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ കോൾഡ് ചോക്ലേറ്റ് ഓർഡർ ചെയ്തു. ആൻഡ് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പാപ്പുവിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയിലുള്ളൊരു സാധനമായിരുന്നു. ആൻഡ് അടുത്തത് ചില്ലി ജാം സോസിൽ ബാറ്റർ ഫ്രൈ ചെയ്ത ഒരു ചിക്കൻ്റെ ഒരു സ്റ്റാർട്ടറായിരുന്നു. ഇതും നല്ല രസമുണ്ടായിരുന്നു. അത് ഡിപ്പിൻ്റെ കൂടെ വന്നതല്ല കേട്ടോ, ആ ഡിപ്പ് നമ്മുടെ ഫ്രൈസിൻ്റെ കൂടെ വന്നതാണ്. അത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്, ക്യാമറയുടെ ചെറിയ ഷേക്കൊക്കെ വരും, പക്ഷേ അത് ഇഷ്ടപ്പെട്ടുകൊണ്ടാണെന്ന് വിചാരിക്കും. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ croissant with cheese French omelette ആണ്. അതിൻ്റെ ടേസ്റ്റ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ പുറകെ പാസ്ത കാർബണേറ വന്നിരുന്നു. പിന്നെ വീഡിയോൻ്റെ ലെങ്തുകൾ വളരെയധികം കുറഞ്ഞു പോയി, കാരണം കഴിക്കുന്നതിൻ്റെ ലെങ്ത് വളരെയധികം കൂടി. അപ്പോൾ പാസ്ത കാർബണേറ കഴിഞ്ഞിട്ട് നമ്മൾ എക്ലെയർ, paappu ആദ്യമായിട്ടാണ് പ്രോപ്പർ ഒത്തൻറ്റിക് ചോക്ലേറ്റ് എക്ലെയർ കഴിക്കണത്. അങ്ങനെ ചോക്ലേറ്റ് എക്ലെയർ നമ്മൾ കഴിച്ച് അതും അവൾക്ക് ഇഷ്ടപ്പെട്ടു. അവിടെ ഇതെല്ലാം കഴിഞ്ഞിട്ടും ഒരു മഡ്പായ ഉണ്ടായിരുന്നു, ചോക്ലേറ്റ് മഡ്പായ്. അതും കൂടെ കഴിച്ച് ഞങ്ങൾ കല്യാണക്കുറിയും കാണിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. എല്ലാം അടിപൊളിയായിരുന്നു, നല്ല ഒത്തൻറ്റിക് ഫ്രഞ്ച് ഡിഷസ് ആയിരുന്നു. അപ്പം പാപ്പുവിന് ഇങ്ങനെ ഒരു മൂഡ് വന്നു, അപ്പോൾ അതിനെ കൊണ്ടുവന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വന്നതിനകത്ത് ഞങ്ങൾ ഒട്ടും not even 1% disappointed ആയിരുന്നില്ല. അതും fort Kochi വരെ വണ്ടി ഓടിച്ചിട്ടും ഒരു വിഷമം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇതൊക്കെ ഇവർ ഇവിടെ തന്നെ ഇൻ ഹൗസായിട്ട് ബേക്ക് ചെയ്യുന്നതാണ്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്, അത്രയും ടേസ്റ്റിയാണ്. അപ്പം നിങ്ങൾ ഇതുവരെയും ഫോർട്ട് കൊച്ചിയിലുണ്ടായിട്ടോ അല്ലെങ്കിൽ കൊച്ചിയിലുണ്ടായിട്ടോ ഇവിടെ പോയിട്ടില്ലെങ്കിൽ പ്ലീസ് ട്രൈ this place. അവിടെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു personally. And coming to this art work, ഇതിനകത്ത് ഇതിനെപ്പറ്റി ഞാനൊരു കാര്യം പറയാമെന്നുണ്ടല്ലേ, ഇത് നിറച്ച് ഓരോ ആളുകളുടെ ഫേസാണ്. അപ്പം അങ്ങനെയാണോ ചെയ്തിരിക്കുന്നതെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ആളുകളുടെ കണ്ണിലേക്ക് ഏത് സൈഡിൽ നിന്ന് നോക്കിയാലും നമ്മളെ അവരെ നോക്കണ പോലെ തോന്നും. കണ്ടോ?
അതൊരു പൊളി സംഭവം തന്നെയാണ്. ഇതിനകത്ത് ഈ ലൈറ്റിൻ്റെ ക്ലിയർ കാരണം നിങ്ങൾക്കത് ക്ലിയറായിട്ട് കാണില്ല. പക്ഷേ ഇതാ കണ്ടോ, നമ്മൾ പോകുന്നതനുസരിച്ച് അവർ നമ്മളെ നോക്കും. അപ്പോൾ അമ്മയ്ക്കൊരു മട്പായം വാങ്ങിച്ച് ഞങ്ങൾ ഇറങ്ങി. എല്ലാം ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞ് തീർത്തുകൊണ്ട് അടുത്ത വീഡിയോ വരേക്കും ടാറ്റ. അങ്ങനെ ഞങ്ങൾ വീടെത്തിയിട്ട് മട്പായും കഴിച്ചു. ആവശ്യത്തിന് എല്ലാ കാലറിയും ഒതുക്കിയിട്ട് കിടന്നുറങ്ങുകയാണ്. അപ്പോൾ അടുത്ത വട്ടം കാണുന്നവരേക്കും ബൈ.